ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മുടിയൊക്കെ വേഗത്തിൽ നീളം വെക്കുന്നതിനും അതുപോലെ നരച്ച തലമുടിയൊക്കെ പെട്ടെന്ന് കറുപ്പിക്കുന്നതിനും സഹായിക്കുന്ന നല്ലൊരു ഹെയർ ഡൈയുമായിട്ടാണ്. ഇന്ന് സ്ത്രീകളെന്നില്ല പുരുഷന്മാരെന്നില്ല ചെറിയ കുട്ടികൾ പോലും നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് നരച്ച തലമുടി. ഈ നരച്ച തലമുടി മാറ്റിയെടുക്കുന്നതിനായിട്ട് വലിയ വില കൊടുത്ത് ധാരാളം കെമിക്കൽ ഡൈകൾ നമ്മൾ മുടിയിൽ മേടിച്ച് തേക്കാറുണ്ട്. എന്നാൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. യാതൊരു കെമിക്കലും ഉപയോഗിക്കാതെ നമ്മുടെ വീട്ടിലുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ നരച്ച തലമുടി കറുപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. അതുമാത്രമല്ല, മുടിയിലുണ്ടാകുന്ന താരന്, അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിൽ, മുടി പൊട്ടിപ്പോകുന്നത് എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുടി നല്ല ഉള്ളോടുകൂടി വേഗത്തിൽ നീളം വെക്കുന്നതിന് സഹായിക്കുന്ന ഒരു ഹെയർ ഡൈ ആണിത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നൊരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ടും ഒന്ന് കണ്ടു നോക്കുക. നമ്മുടെ ഹെയർ ഡൈ ഉണ്ടാക്കുന്നതിനായിട്ട് ആദ്യം നമുക്ക് ആവശ്യമുള്ളത് ഒരു ബീട്രൂട്ടാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ബീട്രൂട്ടാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഓരോരുത്തർക്കും ആവശ്യമുള്ള അളവനുസരിച്ച് നമ്മളിവിടെ എടുക്കുന്ന സാധനങ്ങളിൽ മാറ്റം വരുത്താവുന്നതാണ്. ഇനി നമുക്ക് ഈ ബീട്രൂട്ടിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയൊന്ന് വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയൊന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കിതുപോലെ ഒരു ഗ്രേറ്റർ വെച്ചൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അതല്ല എങ്കിൽ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് ഒന്നെടുക്കണം. ഇത് നമുക്ക് ജ്യൂസ് പിഴിഞ്ഞെടുക്കാനുള്ളതാണ്. അതുകൊണ്ടാണ് ഞാനിവിടെ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് എളുപ്പത്തിന് വേണമെങ്കിൽ ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയിൽ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ട് ജ്യൂസ് പിഴിഞ്ഞെടുത്താലും മതി. ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഈ ഒരു രീതിയിൽ നമ്മൾ ജ്യൂസ് പിഴിഞ്ഞെടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് കൂടുതൽ ജ്യൂസ് പിഴിഞ്ഞെടുക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് എപ്പോഴും ചെയ്യാറുള്ളത്. അപ്പോൾ തന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ള ആ ഒരു ബീട്രൂട്ട് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇങ്ങോട്ട് മാറ്റി വെച്ചേക്കാം. നമുക്ക് ഡൈക്ക് വേണ്ടിയുള്ള ബാക്കി സാധനങ്ങൾ കൂടി ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഇത് ഇതുപോലെ ഒരു ചെറിയ തണ്ട് കറ്റാർവാഴയാണ്. കറ്റാർവാഴ നിങ്ങളുടെ വീട്ടിൽ ഇല്ല എങ്കിൽ ഇതിൻ്റെ ജെല്ല് നമുക്ക് കടകളിൽ നിന്ന് മേടിക്കാൻ കിട്ടും, അതാണെങ്കിലും മതി. ഇനി നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന കറ്റാർവാഴയുടെ സൈഡിലെ മുള്ളും അതുപോലെ ഇതിനകത്തുള്ള ആ മഞ്ഞക്കറയും കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ അതേണ്ട ഞാനിവിടെ എടുത്തു വെച്ചിരുന്ന കറ്റാർവാഴ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതല്ല എങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് ജെല്ല് വേർതിരിച്ചെടുക്കാവുന്നതാണ്. കറ്റാർവാഴയും ബീട്രൂട്ടും നമ്മുടെ മുടി പെട്ടെന്ന് വളർത്തിയെടുക്കാനും അതുപോലെ നരച്ച മുടിയൊക്കെ കറുപ്പിക്കാനും സഹായിക്കുന്ന രണ്ട് സാധനങ്ങളാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പിടി കറിവേപ്പിലയാണ്. അപ്പോൾ അതേണ്ട ഞാനിവിടെ എടുത്തതുപോലെ ചെറിയൊരു കൈക്ക് ഒരു പിടി കറിവേപ്പില മാത്രം എടുത്താൽ മതി. നല്ല നാടൻ കറിവേപ്പില തന്നെ എടുക്കുക. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ അതേണ്ട ഞാനിവിടെ കറിവേപ്പിലയും നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഈ മൂന്ന് സാധനങ്ങളാണ് നമുക്കിന്ന് ഹെയർ ഡൈ ഉണ്ടാക്കുന്നതിനായിട്ട് ആവശ്യമുള്ളത്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്ത് ഇതിൻ്റെ എല്ലാം കൂടി ജ്യൂസ് ഒന്ന് പിഴിഞ്ഞെടുക്കണം.
ഒട്ടും തന്നെ വെള്ളം ഒഴിക്കാൻ പാടില്ല. വെള്ളം ഒഴിക്കാതെ വേണം നമുക്ക് ജ്യൂസ് പിഴിഞ്ഞെടുക്കാനായിട്ട്. ബീട്രൂട്ടിനകത്ത് ആവശ്യത്തിനുള്ള വെള്ളമുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്ന കറ്റാർവാഴയും കറിവേപ്പിലയും ബീട്രൂട്ടുമൊക്കെ മിക്സിയിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ജ്യൂസ് പിഴിഞ്ഞെടുക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഒത്തിരി അങ്ങ് പേസ്റ്റ് പോലെ അരയ്ക്കുകയൊന്നും വേണ്ട, ഈ ഒരു രീതിയിൽ ക്രഷ് ചെയ്തെടുത്താൽ മതി. അതിനകത്ത് നമ്മളിട്ടിരുന്ന കറ്റാർവാഴയും ബീട്രൂട്ടും കറിവേപ്പിലയും എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതെൻ്റെ ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒരു അരിപ്പയോ അല്ലെങ്കിൽ ഒരു തുണിയോ വെച്ചിട്ട് അതിൻ്റെ ജ്യൂസ് ഒന്ന് പിഴിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ തുണി വെച്ചെടുക്കുകയാണെങ്കിൽ കുറച്ച് കൂടുതൽ ജ്യൂസ് കിട്ടും. ഇപ്പം ഞാനിവിടെ അരിപ്പ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് സ്പൂൺ വെച്ച് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, നന്നായിട്ട് ജ്യൂസ് പിഴിഞ്ഞെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ ഒട്ടും തന്നെ വെള്ളം ചേർത്തിട്ടില്ല. വെള്ളം ചേർക്കാതെ നമ്മൾ ജ്യൂസ് പിഴിഞ്ഞെടുത്തിട്ടുള്ളതാണ് ഇത്രയും. അപ്പം നമ്മൾ അത്യാവശ്യം മുഴുപ്പുള്ള ഒരു ബീട്രൂട്ടാണ് എടുത്തിരുന്നത്, അതുകൊണ്ടാണ് ഇത്രയും കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഹെയർ ഡൈ ഉണ്ടാക്കുന്നതിനുള്ള വെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു ഹെയർ സിറമായിട്ട് തലമുടിയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. മുടി വളരാത്തവർക്ക് മുടി പെട്ടെന്ന് വളർത്തിയെടുക്കാനായിട്ട് ഡെയിലി ഇത് നമ്മുടെ തലമുടിയിൽ സ്പ്രേ ചെയ്ത് കൊടുത്ത് മസാജ് ചെയ്തെടുക്കുകയാണെങ്കിൽ മുടി പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. നല്ല ഉള്ളോട് കൂടി തന്നെ മുടി പെട്ടെന്ന് നീളം വെക്കുന്നതായിട്ട് കാണും. അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിലൊക്കെ നേരിടുന്നവർ ഇനി കടകളിൽ നിന്ന് മേടിച്ച് ഒന്നും തന്നെ ഉപയോഗിക്കേണ്ട. ഇതൊന്ന് നിങ്ങൾ ഡെയിലി മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്ത് നോക്കൂ. മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി നല്ല ഉള്ളോടുകൂടി വേഗത്തിൽ നീളം വെക്കുന്നതായിട്ട് കാണാം. ഇത് നമുക്ക് ചെറിയ കുട്ടികൾക്ക് പോലും യൂസ് ചെയ്യാവുന്നതാണ്. ഇതിനകത്ത് നമ്മൾ ഒട്ടും തന്നെ കെമിക്കൽ ഉപയോഗിച്ചിട്ടില്ല. ഇനി ഇത് ഉപയോഗിച്ച് നമ്മൾ എങ്ങനെയാണ് ഹെയർ ഡൈ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ പാത്രം എടുത്തിട്ടുണ്ട്. ഇത് നിങ്ങളുടെ കയ്യിൽ ഇല്ല എങ്കിൽ സാധാരണ ഒരു പാത്രമാണെങ്കിലും എടുത്താൽ മതി. ഇതിലേക്ക് നമ്മൾ ഒരു പൊടി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്, നീലയമരിപ്പൊടി. ഇതിപ്പോൾ ഞാൻ രണ്ട് മൂന്ന് തവണ ഈ ഒരു പാക്കറ്റിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കളറൊക്കെ ഒന്ന് ചെറുതായിട്ട് മങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ നല്ലതുപോലെ കവർ ചെയ്ത് വെച്ചില്ല എങ്കിൽ നമ്മുടെ പൊടിയുടെ കളറൊക്കെ മാറി പെട്ടെന്ന് തന്നെ ചീത്തയാകാനായിട്ട് ഇടയാകും. അതുകൊണ്ട് നന്നായിട്ട് കവർ ചെയ്ത് വെക്കുക ഉപയോഗിച്ചതിന് ശേഷം. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ഒരു രണ്ട് മൂന്ന് സ്പൂണോളം നീലയമരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓരോരുത്തർക്കും എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ജ്യൂസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ളത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് മിക്സ് ആക്കി എടുക്കുക. ഈ ഒരു ഡൈ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഇതിനകത്ത് നമ്മൾ ഹെന്നയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ നമുക്ക് നരച്ച തലമുടി പെട്ടെന്ന് കറുപ്പിക്കാനായിട്ട് സാധിക്കും. ഡൈ ചെയ്യുന്ന ഒരു ഉപയോഗം മാത്രമല്ല, ഈ ഒരു പായ്ക്ക് നിങ്ങൾ മുടിയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി നല്ല കാട് പോലെ പെട്ടെന്ന് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതേണ്ട ഞാനിവിടെ ആ ഒരു പൊടി ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്തെടുക്കേണ്ടത്. ഒട്ടും തന്നെ ലൂസാകാനും പാടില്ല, ഒത്തിരി അങ്ങ് ടൈറ്റ് ആകാനും പാടില്ല. ഈ ഒരു രീതിയിൽ വേണം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇനി ഇത് നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. എന്നിട്ടാണ് നമ്മൾ തലമുടിയിൽ അപ്ലൈ ചെയ്യേണ്ടത്.
നരച്ച തലമുടി കറുപ്പിക്കാനായിട്ട് നമ്മൾ ഒരുപാട് വില കൊടുത്ത് കടകളിൽ നിന്ന് ഓരോ സാധനങ്ങൾ മേടിച്ച് മുടിയിൽ അപ്ലൈ ചെയ്ത് നോക്കാറുണ്ട്. അതൊക്കെ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നവയായിരിക്കും. എന്നാൽ അതൊക്കെ നമ്മുടെ തലമുടിക്ക് ഭാവിയിൽ ഒരുപാട് ദോഷങ്ങൾ വരുത്തി വെക്കുന്നവയാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയൊക്കെയുള്ള ഡൈകൾ ഉപയോഗിക്കുന്നതിന് പകരം നിങ്ങൾ വീട്ടിൽ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഇതുപോലെയുള്ള ഹെയർ ഡൈ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ മുടിക്ക് നല്ല ഹെൽത്തിയുമായിരിക്കും. അതുപോലെ തന്നെ നരച്ച തലമുടിയൊക്കെ നമുക്ക് കറുപ്പിക്കാനായിട്ടും സാധിക്കും. അപ്പോൾ അതേണ്ട ഒരു പതിനഞ്ച് മിനിറ്റ് ഞാനിവിടെ റെസ്റ്റ് ചെയ്യാനായിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി ബാക്കി വന്നിട്ടുള്ള ജ്യൂസാണ്. അത് നമുക്ക് കളയണ്ട, തലമുടിയിൽ അപ്ലൈ ചെയ്യുന്നതിനായിട്ട് മാറ്റി വെക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ റെസ്റ്റ് ചെയ്യാനാക്കി വെച്ചിരുന്ന ആ ഒരു ഹെയർ ഡൈ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ മുടിയിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്നുകൂടി ഞാനിവിടെ കാണിച്ചു തരാം. അപ്പം നമ്മുടെ ഹെയർ ഡൈ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് മുടിയൊക്കെ ചീകി ചെടയൊക്കെ കളഞ്ഞൊന്ന് വൃത്തിയാക്കിയെടുക്കുക. എന്നിട്ട് വേണം തലമുടിയിൽ ഇത് അപ്ലൈ ചെയ്യാനായിട്ട്. പിന്നെ നമ്മളിത് മുടിയിൽ തേക്കുന്നതിന് മുമ്പ് മുടിയിൽ ഒട്ടും എണ്ണയുടെ അംശം പാടില്ല. അതുകൊണ്ട് തന്നെ ഷാമ്പു ഉപയോഗിച്ച് നേരത്തെ നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വേണം തലമുടിയിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മുടിയിലെ എണ്ണയൊക്കെ മാറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ഹെയർ ഡൈ തലമുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഒരു ഹെയർ ഡൈ ഉണ്ടാക്കുന്നതിനായിട്ട് നമുക്ക് ഒരുപാട് സമയമൊന്നും ചിലവായിട്ടില്ല. വെറും പതിനഞ്ച് മിനിറ്റ് മാത്രമാണ് നമ്മളിത് മാറ്റി വെച്ചിട്ടുള്ളത്. ഇത് മുടിയിൽ അപ്ലൈ ചെയ്ത് നമ്മളൊരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ വെച്ചതിന് ശേഷം കഴുകി കളയാവുന്നതുമാണ്. ഇതിൻ്റെ ഒരു കളറ് ഒരു രണ്ടാഴ്ച വരെയൊക്കെ നമ്മുടെ തലമുടിയിൽ നിൽക്കും. അതിനുശേഷം മാത്രമേ മങ്ങിത്തുടങ്ങുകയുള്ളൂ. ഇത് ഞാൻ ചെയ്ത് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു ഹെയർ ഡൈ ആണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ടും പറ്റും. അതുപോലെ തന്നെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനും പറ്റും. പിന്നെ ചെറിയ കുട്ടികൾക്കൊക്കെ നരച്ച തലമുടി കാണുന്ന ഒരു കാലമാണ് ഇത്. അതുകൊണ്ട് തന്നെ അവർക്കൊക്കെ കെമിക്കൽ ഡൈ നമ്മൾ അപ്ലൈ ചെയ്യാതെ ഇതുപോലുള്ള വീട്ടിലുണ്ടാക്കുന്ന ഹെയർ ഡൈ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല മുടിക്ക് നല്ലതുമാണ്. അവരുടെ നരച്ച മുടിയൊക്കെ കറുപ്പിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. പിന്നെ ഇത് നിങ്ങൾ ഉപയോഗിച്ച് കഴുകി കളയുമ്പോൾ ഷാമ്പു ഉപയോഗിക്കാൻ പാടില്ല. രണ്ട് ദിവസം കഴിഞ്ഞ് മാത്രമേ ഷാമ്പു ഉപയോഗിക്കാവുള്ളൂ. എങ്കിൽ മാത്രമേ ഇതിൻ്റെ കളറ് നിൽക്കുകയുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ലൊരു ഹെയർ ഡൈ ആണ് ഞാനിവിടെ ഷെയർ ചെയ്തത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻസിലൂടെ ചോദിക്കുക, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.